കഴിഞ്ഞ വർഷത്തെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള FIFA the best പുരസ്കാരം നേടി ഒരിക്കൽ കൂടി കയ്യടി വാങ്ങുകയാണ് സൂപ്പർ താരം ലയണൽ മെസ്സി. എർലിംഗ് ഹാളണ്ടിനെയും കിലിയൻ എംബാപ്പയെയും പിന്നിലാക്കിയായിരുന്നു മെസ്സിയുടെ നേട്ടം. ബാലൻ ദ്യോർ പുരസ്കാരത്തിന് ശേഷം വീണ്ടും ഒരു അംഗീകാരം കൂടിയാണ് മെസ്സിയെ തേടിയെത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ അർജന്റീനക്കായും ക്ലബ്ബ് ഫുട്ബോളിൽ PSG, Inter Miami എന്നിവയ്ക്കായും പുറത്തെടുത്ത പ്രകടനങ്ങളാണ് മെസ്സിയെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഇവിടം കൊണ്ടൊന്നും മെസ്സിയുടെ കുതിപ്പ് അവസാനിക്കുന്നില്ല. 2024 മെസ്സി തന്നെ കൊണ്ടുപോകുമെന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ വർഷം ക്ലബ്ബ് ഫുട്ബോളിലും അന്താരാഷ്ട്ര ഫുട്ബോളിലുമായി മെസ്സിയെ ചില റെക്കോർഡുകൾ കൂടി കാത്തിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് കോപ്പ അമേരിക്കയിലെ ടോപ്പ് ഗോൾ സ്കോറർ എന്ന നേട്ടം. ഇതിലേക്കെത്താൻ മെസ്സിക്കിനി 4 ഗോളുകൾ കൂടി മതി. കോപ്പ അമേരിക്കയിൽ മെസ്സിയുടെ പേരിലുള്ളത് 14 ഗോളുകളാണ്. 17 ഗോളുകൾ നേടിയിട്ടുള്ള ബ്രസീലിന്റെ സിസിഞ്ഞോ, അർജന്റീനയുടെ തന്നെ നോർബർട്ടോ മെൻഡസ് എന്നിവരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നിലവിലെ ഫോമിൽ 4 ഗോളുകളും നേടി മെസ്സി തന്നെ ഈ നേട്ടം സ്വന്തം പേരിലാക്കുമെന്നാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത്. കോപ്പ അമേരിക്കയിൽ നിന്ന് തന്നെ മറ്റൊരു അപൂർവ റെക്കോർഡ് കൂടി ലയണൽ മെസ്സിയെ കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചു എന്നതാണത്. 34 മത്സരങ്ങളുമായി നിലവിൽ മെസ്സി തന്നെയാണ് ഒന്നാം സ്ഥാനത്തെങ്കിലും ഒരു അവകാശി കൂടിയുണ്ട്, Chilean goal keeper Sergio Livingstone. പരിക്കൊന്നും അലട്ടിയില്ലെങ്കിൽ ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നതോടെ മെസ്സിയുടെ സ്വന്തം പേരിലാകും ഈ റെക്കോർഡ്. ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ ഗോൾ നേട്ടങ്ങളിൽ പങ്കാളിയാകുന്ന ഫുട്ബോളർ എന്നതാണ് 2024 മെസ്സിയെ കാത്തിരിക്കുന്ന മറ്റൊരു റെക്കോർഡ്. പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുമായാണ് മെസ്സി ഇതിനായി മത്സരിക്കേണ്ടത് എന്നതിനാൽ ഈ റെക്കോർഡിന് മാറ്റുകൂടും. അസിസ്റ്റ് ഉൾപ്പെടെ 163 ഗോൾ നേട്ടങ്ങളോടെ റൊണാൾഡോയാണ് ഒന്നാം സ്ഥാനത്ത്. 159 എണ്ണമാണ് മെസ്സിയുടെ പേരിലുള്ളത്. റൊണാൾഡോയും മികച്ച ഫോമിലാണ് പന്ത് തട്ടുന്നത് എന്നതിനാൽ ആരാധകരും ആകാംക്ഷയിലാണ്. ഇരുവരും വിരമിക്കുന്നത് വരെ റെക്കോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിമറിയാനും സാധ്യതയുണ്ട്. മറ്റൊരു നേട്ടം കാത്തിരിക്കുന്നത് ക്ലബ്ബ് ഫുട്ബോളിൽ നിന്നാണ്. ഇന്റർ മയാമിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമെന്ന റെക്കോർഡാണ് കാത്തിരിക്കുന്നത്. അതിന് ഇനി 18 ഗോളുകൾ കൂടി വേണമെങ്കിലും നിലവിലെ ഫോമിൽ താരത്തിന് അസാധ്യമൊന്നുമല്ല. കഴിഞ്ഞ ജൂലൈയിലാണ് മെസ്സി ഇന്റർ മയാമിയിൽ ചേർന്നത്. ഇതുവരെ 11 ഗോളുകളുണ്ട്.